വളരെ പ്രകടമായിട്ടുള്ള ഒരു ഡിഫക്റ്റ്, ഒരു വീഴ്ച അത് കണ്ടെത്തി. ആ കണ്ടെത്തിയതിൻ്റെ ആനുകൂല്യം സ്വാഭാവികമായിട്ടും പ്രതിക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്, പ്രതിക്ക് തന്നെയാണ് കിട്ടേണ്ടത്. ആ നിലയ്ക്ക് അത് പോയി. അങ്ങനെയാണ് 302-ാം വകുപ്പനുസരിച്ചുള്ള കുറ്റകൃത്യം ഇല്ലാതെ പോയത്.
തീർച്ചയായും ഞാൻ
ഇവിടെ ഒരുപക്ഷെ ജസ്റ്റിസ് തോമസ് പി ജോസഫ് അഭിഭാഷകൻ എന്ന നിലയിൽ സുപ്രീം കോടതിയിൽ വാദിക്കുമ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ജഡ്ജിമാർ ചോദിച്ച സംശയത്തിന് മറുപടി പറയാൻ പറ്റാത്തത് അതുകൊണ്ട് തന്നെയാണ്.
തീർച്ചയായും വ്യക്തമാണ്. അത് ഒരുപക്ഷെ അതായിരിക്കാം സാധ്യത. അഡ്വക്കേറ്റ് ശിവൻ മഠത്തിൽ, അപ്പോൾ പിന്നെ ഇനി നടത്തുന്ന ഈ നീക്കങ്ങളെല്ലാം ഒരുപക്ഷെ ആവശ്യമുള്ള കാര്യമല്ല. യഥാർത്ഥത്തിൽ ഈ പൊതുവികാരത്തെ ശമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള നീക്കങ്ങളായി തന്നെ വിലയിരുത്തേണ്ടി വരും എന്ന ഒരു സാഹചര്യമുണ്ട്. ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, സർക്കാരിന് തന്നെ ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ കഴിയുന്ന നിലപാടുകൾ വ്യത്യസ്തമാണ് എന്ന സാഹചര്യമുണ്ട്. സർക്കാരിനെ നയിക്കുന്ന പാർട്ടിക്കുള്ള നിലപാടുകൾ വ്യത്യസ്തമാണ് എന്ന സാഹചര്യമുണ്ട്. ഈ സാഹചര്യമെല്ലാം പരിഗണിക്കുമ്പോൾ ഇനി ഈ കേസുമായി നിയമപരമായ പോരാട്ടത്തിന് വേണ്ടി മുന്നോട്ട് നീങ്ങുന്നതിൽ അർത്ഥമില്ല എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരില്ലേ?
ഒരിക്കലുമില്ല ഹർഷൻ. എനിക്കത് പറയാൻ അവസരം തരണം. എനിക്ക് മൂന്ന് കാര്യങ്ങളൂടെ പറയാൻ എനിക്ക് സമയം നൽകണം. അഡ്വക്കേറ്റ് ഉദയഭാനു പറഞ്ഞ കാര്യത്തിനോട് അല്പം വിയോജിപ്പും എനിക്ക് രേഖപ്പെടുത്താനുണ്ട്. നമ്മൾ ഈ ഗോവിന്ദസ്വാമിയുടെ വിധി, പിന്നെ സൗമ്യ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിധി സുപ്രീം കോടതി പറയുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് നമ്മുടെ അഭിഭാഷക സുഹൃത്തുക്കൾ തന്നെ പല രീതിയിലുള്ള ചർച്ചകൾ നടത്തി ഒരു തരത്തിൽ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വികലമായ ഒരു മാനദണ്ഡം ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈ വിധി വായിച്ചപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ഇതൊരു തെറ്റായ സന്ദേശം നമ്മുടെ സമൂഹത്തിന്, ഇന്ത്യൻ സമൂഹത്തിന് നൽകുന്ന ഒരു വിധിയാണ് എന്ന് അഭിഭാഷകനായി സുപ്രീം കോടതിയിലും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയെന്ന നിലയിൽ എനിക്ക് വിലയിരുത്തേണ്ടി വരും. അതിന് കാരണങ്ങൾ നാലാണ്. ഒന്ന്, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചായിരുന്നു, ഈ ആദ്യമായിട്ട് ഹർഷൻ ചോദിച്ച ചോദ്യത്തിന് ഇതിൻ്റെ പ്രസക്തി എനിക്ക് തോന്നുന്നു ഇതിൽ വളരെ ശക്തമായ നിയമ വ്യാഖ്യാനം, പ്രത്യേകിച്ച് 302-നെ സംബന്ധിച്ച്, 324-നെ സംബന്ധിച്ച് വ്യാഖ്യാനം നൽകേണ്ട ഒരു വിധിയാണ് ഇത്. ലാർജർ ബെഞ്ചിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ആ ഒരു അർത്ഥത്തിൽ സർക്കാർ റിവ്യൂ ഹർജി കൊടുക്കുന്നതിന് ഞാൻ യോജിക്കുന്നു. രണ്ടാമത്തെ കാര്യം, മൂന്ന് കാര്യങ്ങൾ എടുത്തിട്ടാണ് സുപ്രീം കോടതി ഗോവിന്ദസ്വാമിയുടെ 302, അതായത് തൂക്കിക്കൊല മാറ്റി ജീവപര്യന്തമാക്കാൻ വേണ്ടി അവലംബിച്ചത് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, prosecution witness PW4, prosecution witness PW40, PW64 Shirley വാസുവിൻ്റെ പിന്നെ ഫോറൻസിക് റിപ്പോർട്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, PW40 PW4-നോട് പറയുന്നത് ഒരു പെൺകുട്ടി ചാടിപ്പോകുന്നത് കണ്ടു രക്ഷപ്പെട്ടു എന്നാണ്. ചാടിപ്പോയി രക്ഷപ്പെട്ടു എന്നാണ്. ഈ രക്ഷപ്പെട്ടു എന്ന ഒരു വാക്ക് ഈ PW40 പറയാൻ എന്ത് തെളിവാണ് ഈ പറഞ്ഞ കോടതിക്ക് അവലംബിക്കേണ്ടതായിട്ടുണ്ട് എന്ന് ഇപ്പോഴും ഒരു സംശയം ബാക്കി നിൽക്കുന്നു. രണ്ട്, ഗോവിന്ദസ്വാമിയിൽ ആരോപിക്കപ്പെട്ട എല്ലാ കുറ്റങ്ങളും കീഴ്ക്കോടതിയും ഹൈക്കോടതിയും ശരിവെച്ചത് സുപ്രീം കോടതി ശരിവെക്കുന്നു.
നേരത്തെ അഡ്വക്കേറ്റ് റിയാസ് സൂചിപ്പിച്ചതുപോലെ 4 പ്രാവശ്യം ആ പെൺകുട്ടിയുടെ തല ട്രെയിനിന്റെ സൈഡിൽ, അതായത് പരന്ന പ്രതലത്തിൽ ഇടിച്ച് മാരകമായ മുറിവേൽപ്പിക്കുന്നു. അതിന് മരണകാരണമാകുന്നു എന്ന് ഷെർലി വാസുവിന്റെ ആദ്യത്തെ റിപ്പോർട്ട്, അതായത് 2 റിപ്പോർട്ടുകളാണ് സുപ്രീം കോടതി പരിശോധിച്ചത്. ഒന്നാമത്തെ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടാമത്തെ റിപ്പോർട്ടിൽ പറയുന്നത് ആ കുട്ടി കമിഴ്ന്നു കിടന്നപ്പോൾ രക്തസ്രാവം കൂടുതൽ വന്നിട്ട് മരണത്തിന് കാരണമായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സുപ്രീം കോടതി യുക്തിഭദ്രമല്ലാത്ത ഒരു നിഗമനത്തിലേക്ക് പോകുന്നു. കമിഴ്ന്നു കിടന്നാൽ മരണത്തിന് കാരണത്തെക്കുറിച്ച് മെഡിക്കലും പാരാമെഡിക്കൽ ആൾക്കാർക്ക് മാത്രമേ അറിയാവൂ, ഗോവിന്ദസ്വാമിക്ക് അതറിയില്ല എന്ന ഒരിക്കലും യുക്തിക്ക് നിരക്കാത്ത ഒരു നിഗമനമാണ് സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നം, ഒരു കമ്പാർട്ട്മെന്റിൽ ഒറ്റയ്ക്ക് രാത്രിയിൽ ഒറ്റയ്ക്കിരുന്ന ഒരു പെൺകുട്ടിയെ കടന്നാക്രമിച്ച് റേപ്പ് ചെയ്യുന്നു, ആ കുട്ടിയെ മാരകമായി മുറിവേൽപ്പിക്കുന്നു, മൊബൈൽ കക്കുന്നു, ആ കുട്ടിയുടെ സാധനങ്ങളെല്ലാം കട്ടുപോകുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ സാഹചര്യങ്ങളുടെ എല്ലാ തെളിവുകളും വെച്ച് നോക്കി ഇന്ത്യൻ എവിഡൻസ് ആക്ട് 106 പ്രത്യേകമായി കോടതി പരിശോധിക്കേണ്ടതാണ്. കാരണം ആ സാഹചര്യത്തിൽ ആ കുട്ടിയെ തള്ളിയിട്ടത് ഗോവിന്ദസ്വാമി അല്ല എന്ന് പറയാനുള്ള ബാധ്യത ഗോവിന്ദസ്വാമിക്കാണ്. ആ 106 അവിടെ കാര്യമായി പരിഗണിക്കപ്പെട്ടിട്ടില്ല. നാലാമത്തെ കാര്യം, നേരെ റിയാസ് പറഞ്ഞതുപോലെ 302 മരണത്തിനിടയാക്കുകയോ മരണത്തിന് ഇന്റൻഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത ഏറ്റവും വലിയ ബോൺ ക്രിമിനലായിട്ടുള്ള ഗോവിന്ദസ്വാമിക്ക് ഇത്തരത്തിൽ ഈ പെൺകുട്ടിയെ തള്ളിയിട്ടതാണോ അതല്ല സ്വയരക്ഷയ്ക്ക് വേണ്ടി കുട്ടി ചാടിപ്പോയതാണോ എന്ന ഒരു സംശയം പ്രകടിപ്പിക്കുന്ന കോടതി പെൺകുട്ടി ചാടിയതാണ് എന്ന് പറയാൻ ഒരു മധ്യവയസ്കന്റെ മൊഴി ഡിപ്പെൻഡ് ചെയ്യുകയാണ്. അദ്ദേഹം പറയുന്നത് കുട്ടി ചാടിപ്പോയി രക്ഷപ്പെട്ടു എന്നാണ്. രക്ഷപ്പെട്ടു എന്ന വാക്കും അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ രക്ഷപ്പെട്ടു എന്ന് എഴുതിയത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ്? അപ്പൊ അദ്ദേഹത്തിന്റെ സാക്ഷിയുടെ ആ മൊഴി സുപ്രീം കോടതി എടുത്തിട്ട് ഈ ഗോവിന്ദസ്വാമി അല്ല പിന്നെ സൗമ്യയെ തള്ളിയിട്ടത് എന്ന് വരുത്തി തീർത്ത് സംശയത്തിന്റെ ആനുകൂല്യം നൽകി 302 മാറ്റി അദ്ദേഹത്തിന് ജീവപര്യന്തമാക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ആ വിധി യുക്തിക്ക് നിരക്കുന്നതോ നിയമത്തിന്റെ ഒരു വ്യാഖ്യാനമോ അല്ല. 21 പേജിൽ ആയിരക്കണക്കിന് പേജുള്ള പ്രോസിക്യൂഷൻ കേസ്. പിന്നെ ഇവിടെ നേരത്തെ പലരും സൂചിപ്പിച്ചു പ്രോസിക്യൂഷൻ പരാജയമാണെന്ന്. ഒരിക്കലുമല്ല. പ്രോസിക്യൂഷൻ വളരെ ഭംഗിയായി അവർക്ക് കിട്ടാവുന്ന തെളിവുകളെല്ലാം തന്നെ ശേഖരിച്ച് അതിന്റെ ക്രോണോളജിയിൽ തന്നെ കാര്യമായ രീതിയിൽ തന്നെ അവർ ഇടപെടൽ നടത്തി. നമുക്ക് പോലീസിനെ കുറിച്ചും പ്രോസിക്യൂഷൻ സൈഡിനെ കുറിച്ചും വേണമെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. പക്ഷേ ഇവിടെ രാഷ്ട്രീയത്തിന് ഇവിടെ പ്രസക്തിയില്ല. അത് ഉണ്ടാക്കി കോടതിയുടെ മുമ്പിൽ കൊണ്ടുവന്നു. കോടതി അത് ഭംഗിയായ രീതിയിൽ വിലയിരുത്തൽ നടത്തി.
അങ്ങനെ തീർച്ചയായും അഡ്വക്കേറ്റ് ശിവൻ മഠത്തിൽ, അങ്ങനെയാണെങ്കിൽ AG പറഞ്ഞതുപോലെ ഈ അന്വേഷണത്തിൽ വീഴ്ച പറ്റി എന്ന AGയുടെ ഏറ്റവും പുതിയ നിലപാടിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
പക്ഷേ സുപ്രീം കോടതി ഒരു കാര്യം കൂടെ, അല്ല ഹർഷൻ ഞാൻ അതിലേക്ക് വരാം. ഏജിക്ക് അങ്ങനെ അല്ല, AG, ഞാൻ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സുധാ പ്രസാദ് AGയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ സത്യസന്ധനായ വളരെ യോഗ്യനായ ഒരു മനുഷ്യൻ ആളാണ്. അദ്ദേഹത്തിൻ്റെ മുൻകാല ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോഴും നമുക്ക് വളരെ സുദീർഘമായ സേവനം ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു രാഷ്ട്രീയപരമായ ഒരു പരിഗണന നൽകിയിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്ക് ബാക്കി നിൽക്കുന്നു. അവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം, ഏറ്റവും പ്രധാനമായി ശ്രീ ഹർഷൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രോസിക്യൂഷന്റെ കേസിനെ സംബന്ധിച്ചോ ഹൈക്കോടതിയുടെയും ട്രയൽ കോടതിയിലെയും വിധിയെ സംബന്ധിച്ചോ സുപ്രീം കോടതിക്ക് ഒരാക്ഷേപമില്ല. 21 പേജുള്ള ജഡ്ജ്മെന്റ് നമ്മൾ മൊത്തം വായിച്ചാൽ ട്രയൽ കോടതിയിലെ നിഗമനത്തെയോ ഹൈക്കോടതിയിലെ നിഗമനങ്ങളെയോ അല്ല കണ്ടെത്തലുകളെയോ പ്രോസിക്യൂഷന്റെ പിഴവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നില്ല. മറിച്ച് ഷെർലി വാസുവിന്റെ ഒരു റിപ്പോർട്ട്, അതായത് മെഡിക്കൽ റിപ്പോർട്ടിൽ രണ്ടാമത്തെ പിന്നെ മുറിവേൽപ്പിച്ച രണ്ടാമത്തെ ഘടകത്തെ എടുത്തുകൊണ്ടാണ് സംശയത്തിന്റെ ആനുകൂല്യം നൽകി സുപ്രീം കോടതി 3 not ഒഴിവാക്കി കൊടുത്തിരിക്കുന്നത്. ഇനി ഞാനത് വായിച്ചപ്പോൾ എനിക്ക് വന്ന ഏറ്റവും വലിയ എനിക്കൊരു അല്പം ഒരു പരിഹാസ്യകരമായിട്ട് എനിക്ക് തോന്നിയത്, ഷെർലി വാസു എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ജഡ്ജ്മെന്റിൽ 4 സ്ഥലത്ത് ഹി എന്ന അവനെന്ന നിലയിലാണ് അഡ്രസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ ഫോറൻസിക് റിപ്പോർട്ട് നടത്തിയ ആൾ ആരാണെന്ന് പോലും വ്യക്തമായ ഒരു ധാരണ പോലും കോടതി കാണിച്ചില്ല എന്ന ഒരു ദുഃഖകരമായ സത്യം കൂടെ ഇവിടെ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു.
വ്യക്തമാണ്. അഡ്വക്കേറ്റ് ശിവൻ മഠത്തിൽ, ഞാൻ താങ്കളുടെ അവസരത്തിലേക്ക് തിരിച്ചു വരാം. അഡ്വക്കേറ്റ് CP ഉദയഭാനു, ഒരിക്കൽ കൂടി താങ്കളിലേക്ക്. ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന നിലപാടിനെ കുറിച്ച് വ്യത്യസ്തമായ വിവരങ്ങളാണ് നമുക്ക് പുറത്തു കിട്ടുന്നത്. കാരണം AG ഈ നിലയ്ക്ക് അന്വേഷണത്തിൽ വീഴ്ച പറ്റിയതാണ് എന്ന് പറയുന്നു. സർക്കാർ ഈ കേസുമായി, അതായത് തൂക്കുകയർ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഈ കേസുമായി മുന്നോട്ട് പോകുന്നത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മന്ത്രി AK ബാലൻ ഡൽഹിയിൽ തമ്പടിച്ചിരിക്കുന്നു. അതേസമയം ശ്രീ MA baby പറയുന്നത് ഇത് തൂക്കുകയർ മേടിച്ചു കൊടുക്കാനല്ല, പകരം കൊലപാതക കുറ്റം തെളിയിക്കാനാണ് ഈ നീക്കം എന്നാണ്. ഇതിലെന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു നീക്കമായി ഇതിനെ വിലയിരുത്താനാവുമോ?
ശ്രീ ഹർഷൻ, ആ കാര്യത്തിൽ ശ്രീ മാത്യു കുഴൽനാടൻ പറഞ്ഞ് നിർത്തിയെടുത്തുനിന്നാണ് ഞാൻ തുടങ്ങുന്നത്. ആ മാത്യു കുഴൽനാടൻ വളരെ വ്യക്തമായി സുപ്രീം കോടതിയിലെ കീഴ്വഴക്കങ്ങളുടെ അടിസ്ഥാനത്തിലും അതിൻ്റെ നിയമസാധ്യതയുടെ അടിസ്ഥാനത്തിൽ വസ്തുതാപരമായി സത്യവും യഥാർത്ഥത്തിലുള്ള ചിത്രവും മാത്രമാണ് ഇപ്പോൾ മുൻപേ പറഞ്ഞത്. ഇതൊരു ഒരു കാര്യം മാത്രമാണ് അതിൽ നിന്നും സാധ്യമാകുന്നത്. കണ്ണീരോട് കൂടിയിരിക്കുന്ന ഒരു കുടുംബം, കേരളീയ പൊതുസമൂഹം ആ അമ്മയോടൊപ്പം നിൽക്കുന്നു, അതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് നിൽക്കുന്നു എന്ന രീതിയിൽ ബോധ്യപ്പെടുത്താൻ കഴിയും എന്നുള്ളതല്ലാതെ യാതൊരു തരത്തിലും ഇതിൽ ഘടനാപരമായി ഈ വിധിന്യായത്തിൽ ഒരു മാറ്റമുണ്ടാകുന്നോ മറ്റൊരു ബെഞ്ചിലേക്ക് റെഫർ ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് ഇടപെടൽ ഉണ്ടാകുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് കാരണം ഇതിൽ 302-ാം വകുപ്പ് അനുസരിച്ചുള്ള കുറ്റകൃത്യം നിലനിൽക്കുകയില്ല എന്ന കേസിൻ്റെ മെറിറ്റിൻ്റെ, അതിൻ്റെ ജീവാത്മാവിനെ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് കേസ് വിധി പ്രസ്താവന നടത്തിയിരിക്കുന്നത്. മറ്റു രീതിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ദിവസങ്ങളോളം പറയാൻ തക്ക രീതിയിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ, അതുപോലെ തന്നെ ജഡ്ജ്മെൻറ്റിൽ ഉള്ള ചില പ്രശ്നങ്ങൾ, ഇതൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ മൂന്നംഗ ജഡ്ജിൻ്റെ ബെഞ്ച് സുപ്രീം കോടതിയുടെ വിധിന്യായം അത് പുറത്തു വന്നു കഴിഞ്ഞാൽ അത് നിയമമായി കഴിഞ്ഞു. അതിനെ പിന്നെ ഈ രീതിയിലൊന്നും നമ്മൾ വാക്കുകൊണ്ട് വിമർശിച്ചോ അല്ലെങ്കിൽ വൈകാരികമായ തലത്തിൽ നിന്നുകൊണ്ട് അതിനെ ആക്രമിക്കുന്നതിലൊന്നും ഒരു വലിയ വിശേഷം ഉണ്ടാകാൻ പോകുന്നില്ല. ഇത് ഇപ്പോൾ കൊടുക്കാനുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഒരു ഈ കാര്യത്തിലുള്ള നിശ്ചയദാർഢ്യവും സംശുദ്ധിയും പൊതുസമൂഹത്തിൽ അംഗീകരിക്കപ്പെടും എന്നുള്ളതിൽ കവിഞ്ഞ് നിയമപരമായി സുപ്രീം കോടതിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഗുണപരമായിട്ടുള്ള അല്ലെങ്കിൽ അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശ്രീ മുഹമ്മദ് റിയാസ്, തീർച്ചയായും ഒരു സർക്കാർ ചെയ്യേണ്ടതാണ് ഈ എന്താണ് എല്ലാ മാർഗവും പരീക്ഷിക്കുന്നു എന്ന ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നത് സർക്കാർ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഇത് ഈ പറഞ്ഞതുപോലെ ആ കാര്യത്തിൽ അങ്ങനെയാണെങ്കിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആത്മാർത്ഥമായ ഒരു ശ്രമം ഉണ്ടാവുന്നു എന്നുകൂടി ബോധ്യപ്പെടുത്തണം. ഈ നീക്കം നടത്താൻ AK ബാലൻ ഡൽഹിയിൽ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം കൊലക്കുറ്റം, അതായത് വധശിക്ഷ മേടിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഡൽഹിയിൽ നിൽക്കുന്നത്. അതേസമയം AG പറയുകയാണ് അന്വേഷണത്തിൽ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ സാക്ഷിയുടെ, ഈ അജ്ഞാതനായ സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ആ വ്യക്തിയെ കണ്ടെത്താനോ മൊഴി രേഖപ്പെടുത്താനോ വിചാരണ നടത്താനോ കഴിയാത്തത് അത് വലിയ ഗുരുതരമായ വീഴ്ചയായി തന്നെ അദ്ദേഹം ഇന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മറ്റൊന്ന്, പാർട്ടിയുടെ നിലപാടിനെക്കുറിച്ച് MA baby മാത്രമല്ല PS അച്യുതാനന്ദനും ഇന്ന് അർദ്ധശങ്കയ്ക്കിടവില്ലാത്തവണ്ണം പറയുന്നു, ഇത് വധശിക്ഷയ്ക്ക് എതിരാണ് ഞങ്ങളുടെ നിലപാട്, മാത്രമല്ല ഇത് കൊലപാതക കുറ്റം തെളിയിക്കാൻ വേണ്ടിയാണ് പോകുന്നത് എന്ന്. ഇക്കാര്യത്തിലൊരു വ്യക്തതയില്ലാതെ ഈ സർക്കാർ ഇടപെടുന്നു എന്ന തോന്നൽ ഈ പറഞ്ഞ നാല് കാരണങ്ങൾ കൊണ്ടുണ്ട്.
അല്ല ഹർഷ, ഒന്നും ഇത് പറയാൻ സമയം.